ഇന്ന് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് കുക്കറിൽ അവിയൽ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുകയെന്ന് നോക്കാം. പച്ചക്കറികളൊന്നും ഉടഞ്ഞു പോവാണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു അവിയൽ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കാന്ന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുക്കർ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറികളെല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിൽ റെഡിയാക്കി എടുക്കുന്ന കാരണം പച്ചക്കറിയൊക്കെ കുറച്ച് കനത്തിൽ വേണം നമുക്ക് അരിയാൻ. എന്നിട്ട് ഈ പച്ചക്കറികളുടെ കൂടെ തന്നെ നമുക്കൊരു അഞ്ചാറ് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. അതുമാതിരി തന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പും അതുമാതിരി തന്നെ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പച്ചക്കറി വേവിച്ചെടുക്കാം. ഒരൊറ്റ വിസിൽ വരുത്തിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ കുക്കർ അടച്ചിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വരുത്തിയെടുക്കാം. അപ്പോൾ പച്ചക്കറി വേവണ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അടിച്ചെടുക്കാം. അപ്പോൾ ഒരു ഹാഫ് കോക്കനട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്, പകുതി തേങ്ങ. അത് നമുക്കൊരു മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുമാതിരി തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ പത്ത് പന്ത്രണ്ട് കുഞ്ഞുള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ജീരകം ചേർത്ത് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. ഇനി നമുക്ക് വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ സമയത്ത് നമ്മുടെ പച്ചക്കറികളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ അടിയിലുള്ള വെള്ളമെല്ലാം നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നമുക്കിതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അര കപ്പ് തൈര് കട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ തൈരിൻ്റെ പുളി അനുസരിച്ച് ചിലപ്പോൾ അര കപ്പ് തൊട്ട് മുക്കാൽ കപ്പ് വരെ നമുക്ക് ആവശ്യം വരും. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് തൈരിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മീതത്തോട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം.
Taking countries end-to-end action. Yamaha R fifteen and Castrol Power One co-present Moto.
എന്നിട്ട് തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പച്ചക്കറിയൊന്നും പൊടിഞ്ഞു പോകാണ്ട് നമുക്ക് ഈ അവിയൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Thrissur Kitchen subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.